നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഉപ്പിനെ കുറിച്ചാണ് കേട്ടോ. ഉപ്പ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തൊരു വസ്തുവാണ്. നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിന് സ്വാദ് കൂടെ ചെയ്യാം. എന്ന് മുതലാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്? ആരാണ് ആദ്യമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് തന്നത്? അതാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്ന കഥാസന്ദർഭത്തിൽ വരുന്നത്. അപ്പം അതൊക്കെ നമുക്ക് വളരെ വിശദമായി തന്നെ പറയാം. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ, മുരളീധരനായിട്ട് രണ്ട് കുഞ്ഞിക്കാലുകളും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ട് ആ പൊന്നോടക്കുഴല് കയ്യിലെടുത്തിങ്ങനെ വേണുഗാനം പൊഴിക്കുന്ന രീതിയിലായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. ചെറിയൊരു കൃഷ്ണനായിട്ടാണ് ചാർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഇന്നലെ ലാലാമ്മയൊക്കെ വന്നിരുന്നല്ലോ, അപ്പോൾ അവരാ പറഞ്ഞു ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിട്ട് ആ വേണുഗാനം ഒന്ന് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കിക്കോളൂ. ഭഗവാന്റെ ആ കുഞ്ഞു രൂപം ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ, മുരളീധരനായിട്ട് നിൽക്കുന്ന നമ്മുടെ ഭഗവാന്റെ. എന്നിട്ട് എല്ലാവരും ഒന്ന് തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ നമ്മുടെ ഭഗവാനെ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഒരു അമ്മ ഇന്നലെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ skandashahtti യുടെ വീഡിയോ ചെയ്തുല്ലോ, അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗമായിട്ട് ഈ രാജസൂയം കഥയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ, ഇന്നലത്തെ വീഡിയോ അവരാദ്യമായിട്ട് കാണുന്ന വീഡിയോ ആണേ. അതുകൊണ്ട് കഥയുടെ ആദ്യത്തെ ഭാഗമൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. എങ്ങനെയാണ് അത് പകുതി മുതലല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയും ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരിക്കും, അവർക്കായിട്ട് പറയാണ് കേട്ടോ. നമ്മളിപ്പോൾ രാജസൂയം കഥയാണ് പറയുന്നത്, ഒരു സീരീസ് പോലെയാണ് പറയുന്നത്, ഓരോ ഭാഗങ്ങളും ഓരോ എപ്പിസോഡായിട്ട്. അപ്പോൾ ഇന്നത്തെ കഥയുടെ മുന്നത്തെ ഭാഗങ്ങളൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ടുള്ള മുന്നത്തെ വീഡിയോസിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ പഴയ videos Guruvayur devotees online click ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വീഡിയോസ് ക്ലിക്ക് ചെയ്താൽ പഴയ വീഡിയോസ് എല്ലാം കാണാം. അതിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ തുടക്ക ഭാഗങ്ങളൊക്കെ കാണാവുന്നതാണ് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് രാജസൂയത്തിന് ദുര്യോധനനൊക്കെ വന്നു. എന്നിട്ട് ഓരോരുത്തർക്കും ഓരോരോ പണികളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ദുര്യോധനന് കൊടുത്തത് ഖജനാവ് സൂക്ഷിപ്പുകാരനായിട്ടാണ്. അപ്പോൾ ബ്രാഹ്മണര് അവരൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ട ദാനങ്ങൾ നൽകുക, അതായത് അലമാര തുറക്കുക, പണവും സ്വർണവും ഒക്കെ എടുത്തിട്ട് അത് കർണനെ ഏൽപ്പിക്കുക. കർണനാണ് ദാനം ചെയ്യണത്. ദുര്യോധനന് മനസ്സിലൊരു ചിന്തയുണ്ട്, ആരൊക്കെ വരുന്നു അവർക്കൊക്കെ വേണ്ടുവോളം ധാരാളം ധാരാളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ എടുത്തു വെച്ച ധനമൊക്കെ കഴിഞ്ഞു പോകുമല്ലോ, അപ്പൊ പിന്നെ രാജസൂയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അങ്ങനെ ഒരു ദുഷ്ടചിന്ത കൂടെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പൊ അതാണ് വലിയ സന്തോഷമായത്, ഖജനാവ് സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചപ്പോൾ നല്ല സന്തോഷമാവുകയാണ് ചെയ്തത് ദുര്യോധനനെ. പിന്നെ അർജുനനും അതേപോലെ തന്നെ സഹദേവന് പൂജാധികാര്യങ്ങളാണ്, സഹദേവനെ സഹായിക്കുന്നതാണ് നകുലന്റെ ചുമതല.
അർജുനനെ വരുന്നവരെ എല്ലാം ക്ഷണിക്കുക, സ്വീകരിച്ചിരുത്തുക, അതാണ് അർജുനന്റെ ദൗത്യമായിട്ട് വരുന്നത്. പാഞ്ചാലി ആണെങ്കിൽ വിളമ്പുന്ന ഭാഗത്തൊക്കെ ആയിട്ടാണല്ലോ പെണ്ണുങ്ങൾക്ക്, അതായത് സ്ത്രീകൾക്ക് എന്തൊക്കെ സഹായങ്ങൾ വേണം അതൊക്കെയാണ് പാഞ്ചാലി നൽകണത്. പിന്നെ ഭീമനാണ് ഏറ്റവും വലിയൊരു ജോലിയായിട്ടുള്ളത്. അതായത് ദേഹണ്ഡമാണ്, നന്നായിട്ട് ഭക്ഷണം കഴിക്കും ഭീമൻ. നന്നായി ഭക്ഷണം കഴിക്കുന്നവർക്കാണല്ലോ ഭക്ഷണത്തിന്റെ രുചി നന്നായിട്ട് അറിയുക, എന്തെങ്കിലും കുറവുകളുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ. അപ്പൊ അവര് ദേഹണ്ടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അതുകൊണ്ട് പാചകപ്പുര എപ്പോഴും ഭീമന്റെ സ്വന്തമാണ് കേട്ടോ, അതാർക്കും വിട്ടുകൊടുക്കില്ല. അപ്പൊ ഭീമന് കിട്ടിയ ജോലി പാചകം ചെയ്യലാണ്. പിന്നെ മായനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശ്വകർമാവിന്റെ മകനാണ് മായൻ. അതായത് ആരാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ജോലി എന്ന് പറയുന്നത് എല്ലാം നിർമ്മിക്കുകയാണ്. ഇപ്പൊ പന്തലാണെങ്കിലും ഇപ്പൊ ഇഷ്ടം പോലെ രാജാക്കന്മാർ, 20,000 രാജാക്കന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ. അവർക്കൊക്കെ ഇരിക്കാനുള്ള പന്തലുകൾ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഇപ്പൊ ഹാളുകൾ എന്നൊക്കെ പറയില്ലേ. അപ്പൊ 20,001 പേർക്ക് ഇരിക്കാവുന്ന ആ സജ്ജീകരണമാണ് ഓരോ ഹാളിലും ചെയ്തിരിക്കണതെന്ന്. കാരണം ഭഗവാൻ ഇവരുടെ കൂടെയായിരുന്നു അത്രേ കഴിക്കുക. അപ്പൊ 20,000 രാജാക്കന്മാരും പിന്നെ ഭഗവാനും, അങ്ങനെ 20,001 പേർക്കിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഓരോരോ ഹാളുകളിലും അത്ര പേർക്ക് ഇരിക്കാം. കാരണം ഇവരെവിടെ വന്നിട്ടായിരുന്നു കഴിക്കുക എന്നറിയില്ല. അപ്പൊ എല്ലാ ഹാളിലും അതിനുള്ള സീറ്റുകൾ വേണ്ടേ? അപ്പോൾ 20,001 വീതം സീറ്റുകളുള്ള ഹാളുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ പന്തൽ വർക്ക്സും ചെയ്തിരിക്കണത് മായനാണ് കേട്ടോ. അത് കൂടാതെ ഇപ്പൊ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ മണ്ണുകൊണ്ടുള്ള ചില വസ്തുക്കളുണ്ടായിരിക്കും, പുല്ല്, ചമത, ചെമ്പ് കൊണ്ടുള്ള കുറച്ച് വസ്തുക്കൾ, അതുപോലെ ഇരുമ്പ് കൊണ്ടുള്ളത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് സ്വർണത്തിലാണ്. ഇതെല്ലാം മായനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. എല്ലാ നിർമ്മാണവും മായൻ്റെ കീഴിലാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളുമായി നല്ല ഭംഗിയായിട്ട് വരുന്നവരെയൊക്കെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. മഹർഷിമാർ വരുന്നുണ്ട്, ബ്രാഹ്മണർ വരുന്നുണ്ട്, പിന്നെ ഋതികുകളുണ്ട്. ഇവരെല്ലാവരെയും സ്വീകരിച്ചിരുത്തുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പണി നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ്, എനിക്കെന്താ പണി എന്നുള്ളത്. അവിടെയാണ് നമ്മൾ ചോദിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവരോടും കമൻറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ശരി ഉത്തരാണ്. ആരാണ് ഭഗവാനെ ഒരു പണി കൊടുക്കാനായിട്ട് അത് പറയാനായിട്ട് വരുന്നത്, എന്താണ് ആ പണി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഭഗവാൻ ഇപ്പൊ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു നിൽക്കുന്ന സമയത്താണ് യുധിഷ്ഠിരനും തലയിൽ കൈവച്ചു. ഇനിയിപ്പോ എന്ത് പണിയാ ഭഗവാന് കൊടുക്കുക? കാരണം യുധിഷ്ഠിരനാണെങ്കിൽ അവിടെ ഒരു യജമാനെ പോലെ ഇരുന്നാൽ മതി, ബാക്കി എല്ലാവരോടും കാര്യങ്ങൾ ചെയ്യുക. ഭഗവാൻ പറഞ്ഞു, എനിക്കൊരു പണിയില്ലെങ്കിൽ ഞാൻ ദ്വാരകയിലേക്ക് പോകുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് നാരദര് അങ്ങോട്ടേക്ക് വരുന്നത്. എൻ്റെ യുധിഷ്ഠിര, കാല് കഴുകേണ്ടതല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ ശരി ശരി, ഞാൻ കാല് കഴുകാ കാല് കഴുകാന്ന് പറഞ്ഞു. അതായത് ഈ വരുന്ന മഹാത്മാക്കളുടെയൊക്കെ കാല് കഴുകിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞത്. നാരദർ ഉദ്ദേശിച്ചത് അതല്ല കേട്ടോ. ഇപ്പൊ ഈ 18 മാസത്തെ ചടങ്ങാണല്ലോ. അപ്പൊ ഒരു 13 മാസമൊക്കെ ആവുമ്പോൾ ആ ചടങ്ങിൽ വന്നിരിക്കുന്ന ഒരു വിശിഷ്ട ഒരു രാജാവിൻ്റെ കാല് കഴുകിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഭഗവാന്റെ കാല് കഴുകിക്കാന്നാണ്. ആ ഒരു കാല് കഴുകുന്ന ഒരു രാജാവായിട്ട് ഭഗവാൻ ഇരിക്കണം എന്നാണ് നാരദ മഹർഷി ഉദ്ദേശിച്ചത്. പക്ഷെ ഭഗവാൻ അത് കേട്ട പറഞ്ഞു, ഞാൻ എല്ലാവരുടെയും കാല് കഴുകിക്കാം, എനിക്കിഷ്ടമാണ് അതെന്ന് പറഞ്ഞിട്ട് പിന്നെ അർജുനനെ സഹായത്തിന് കൂട്ടി വിളിച്ചിട്ട് കാല് കഴുകിക്കലായി. അപ്പോൾ ഈ രാജാക്കന്മാരുണ്ടല്ലോ 20,000 പേര്, അവർ വലിയ വലിയ കുട്ടകങ്ങളിലൊക്കെ നിറയെ വെള്ളം കൊണ്ടുവന്ന് വെക്കും. ഇഷ്ടം പോലെ ആളുകളാണ് കേട്ടോ അവിടേക്ക് വരിക കാണാനായിട്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കാല് കഴുകിക്കണം. അങ്ങനെ വെള്ളം കഴിയുമ്പോൾ പിന്നെയും കൊണ്ടുവന്ന് നിറയ്ക്കും. അങ്ങനെ വളരെ ഗംഭീരമായിട്ടാണ് ഭഗവാൻ ആ ഉത്തരിയൊക്കെ എടുത്തിട്ട് അരയിൽ നല്ല മുറുക്കെ കെട്ടിയിട്ടൊക്കെയാണ് അർജുന കിണ്ടി കൊണ്ടുവരൂ, വെള്ളം കൊണ്ടുവരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരുടെയും കാല് കഴിക്കാനായിട്ട് ഓടി ഓടി നടക്കുകയാണ് കേട്ടോ ഭഗവാൻ. അവിടേക്ക് നല്ല മിടുക്കന്മാരായിട്ടുള്ള മഹർഷിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. വസിഷ്ഠൻ വരുന്നുണ്ട്, പരശുരാമൻ വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ദുർവാസാവ് വന്നു കേട്ടോ. ദുർവാസാവ് വന്ന പാടെ ദുർവാസാവിനെ നമുക്ക് എല്ലാവർക്കും അറിയാലേ, എപ്പോഴും എല്ലാവരെയും ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ദേഷ്യം പിടിക്കും നന്നായിട്ട് ദുർവാസാവിനെ. അപ്പോൾ ദുർവാസാവ് വന്ന വഴിക്ക് എന്താ ചെയ്തെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു പേഴ്സ് എടുത്തു, ഒരു പൊതി, ഒരു പേഴ്സ് എടുത്തിട്ട് അത് ഭഗവാനെ ഏൽപ്പിച്ചു. നമ്മളും ഇപ്പോൾ ഒരു കല്യാണ വീടിക്കൊക്കെ പോകുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു കവർ അല്ലെങ്കിൽ ബാഗ്, ഒരു പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ആ വീടിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കും. കാരണം നമ്മളത് എവിടെ വെച്ച് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇനി നഷ്ടപ്പെടും. അപ്പോൾ ഈ ഉടമസ്ഥനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരത് അലമാരയിൽ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കും. പിന്നെ നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, അവരെ സഹായിക്കാം, അതൊക്കെ ആഘോഷിക്കാം. എന്നിട്ട് തിരിച്ചു പോരുന്ന നേരത്താണ് ആ പേഴ്സ് നമ്മൾ വാങ്ങിക്കുക, തിരികെ വാങ്ങിക്കുക. അപ്പോൾ അത് സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നു കൊള്ളും. അതാണ് നമ്മൾ ചെയ്യുന്ന രീതി. അതേപോലെ തന്നെ ദുർവാസാവും എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു പേഴ്സ് ഭഗവാനെ ഏൽപ്പിച്ചു. അത് എന്ത് പേഴ്സാണെന്നറിയോ? ദേഷ്യത്തിൻ്റെ പേഴ്സായിരുന്നു കേട്ടോ. അപ്പം അത് ഭഗവാനെ ഏൽപ്പിച്ചു. പിന്നെ ദേഷ്യം പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ രാജസൂയം കഴിയുന്നത് വരെയും ഒരു ദേഷ്യം പിടിക്കൽ അവിടെ ഉണ്ടായിട്ടില്ല എന്നാ പറയുക. ആരെയും ശപിക്കുകയെന്നോ അങ്ങനെ ഒന്നുമേ കേട്ടിട്ടില്ല ഈ രാജസൂയം കഴിയുന്നത് വരെയും. കാരണം ദേഷ്യത്തിൻ്റെ പേഴ്സ് ആരുടെ കയ്യിലാ? ഭഗവാന്റെ കയ്യിലാ. നമ്മളും അങ്ങനെ തന്നെ ഏൽപ്പിച്ചാൽ മതി എന്നാ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ, ദേഷ്യങ്ങൾ ഒക്കെ വരികയാണെങ്കിൽ അത് പൊതിഞ്ഞ് കെട്ടിയിട്ട് ഭഗവാനെ അങ്ങോട്ട് ഏൽപ്പിക്കുക. പിന്നെ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പം അങ്ങനെയും കൂടെ ഇവിടെ അർത്ഥമാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ പണികളുണ്ടെന്ന് പറഞ്ഞല്ലോ. പാഞ്ചാലിയും എല്ലാ കാര്യങ്ങളായിട്ട് ഓടി ഓടി നടക്കുന്നുണ്ട്. ഈ ഭഗവാന്റെ പത്നിമാര് നിറയെ പെട്ടികളിൽ അവർക്ക് വേണ്ട എല്ലാ വസ്തുക്കളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരുക്കങ്ങൾക്കായിട്ട്, ഇപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ ഒരുങ്ങാനായിട്ട് ധാരാളം വസ്തുക്കൾ ആവശ്യമാണല്ലോ. ഇപ്പോൾ മേക്കപ്പ് സാധനങ്ങളും എല്ലാം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വസ്ത്രങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ അതിൽ ഒരു പെട്ടി പോലും ഈ 18 മാസത്തിൻ്റെ ഇടയ്ക്ക് അവർക്ക് തുറക്കണ്ടി വന്നിട്ടില്ല എന്നാ പറയുന്നത്. അത്രയധികം എല്ലാവർക്കും വേണ്ട എല്ലാവിധ സാധനങ്ങളും പാഞ്ചാലി അവർക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ കേമമായിട്ട് രാജസൂയം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഭഗവാനാണെങ്കിലോ എല്ലായിടത്തും ഓടി നടന്നിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. തലേദിവസം തന്നെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കും, അടുത്ത ദിവസത്തേക്ക് എന്തൊക്കെയാ വേണ്ടതെന്നുള്ളത്. ഇപ്പൊ സഹദേവനും നകുലനും എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നിട്ട് അതൊക്കെ ഒരുക്കി കൊടുക്കും. ദുര്യോധനനാണെങ്കിലോ വളരെ നന്നായി തന്നെ ധാരാളം ധാരാളമായിട്ട് തന്നെ ബ്രാഹ്മണർക്ക് നന്നായിട്ട് കൊടുക്കണമുണ്ട്, വേഗം വേഗം തീരാനായിട്ടും. അങ്ങനെയൊക്കെയാണ് പുരോഗമിക്കണത്. ഇതിൻ്റെ ഇടയിൽ ഭഗവാൻ ഒരു സൂത്രം ചെയ്തു കേട്ടോ. അന്ന് വരെ ആരും ഉപ്പ് ചേർത്തിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭഗവാനാണെങ്കിലും ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഗുജറാത്ത് വഴിക്കാണ് വരുന്നതെന്നാ പറയണേ. അങ്ങനെ വരുമ്പോൾ അവിടെ ധാരാളം ഉപ്പളങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവിടെ നിന്ന് ഒരു പിടി മണ്ണ് വാരിത്രേ. അത് വാരിക്കൊണ്ടുവന്നു. ആരും കണ്ടില്ല കേട്ടോ ആ ഒരു സമയത്ത്. എന്നിട്ട് ഭീമൻ പാചകം ചെയ്യുന്ന ഒരു സമയത്ത് കറികളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഈ മണ്ണിങ്ങനെ വന്നിട്ട് കൊണ്ടുവന്ന് വിതറും. അത് ഉപ്പായിരുന്നു, പക്ഷെ ആർക്കും അറിയില്ല. ഭീമേട്ടൻ ചോദിക്കും, എന്താ കൃഷ്ണായി കാണിക്കണേന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നന്നായി ഇളക്കിക്കോളൂ ഭീമേട്ടാന്ന് പറയും. അപ്പൊ ഭീമനാണെങ്കിൽ നന്നായി കറിയൊക്കെ ഇളക്കും. എന്നിട്ട് രുചിച്ച് നോക്കിയപ്പോഴോ നല്ല സ്വാദ്. അതേവരെ അത്രയും രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാരും. ഈ ഉപ്പ് ചേർത്തപ്പോഴാണ് അതിന് സ്വാദ് കൂടിയത്. അന്ന് മുതലാണ് ഇത്ര ആദ്യമായിട്ട് ഉപ്പ് വിളമ്പിയത്, അല്ലെങ്കിൽ ഉപ്പിട്ട ഭക്ഷണം വിളമ്പുന്നത് രാജസൂയത്തിനാണെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അന്ന് മുതലാണ് നമ്മളെല്ലാവരും ഉപ്പും കഴിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആളുകൾ ഇന്നേ വരെ ഇത്ര രുചിയുള്ള സദ്യ കഴിച്ചിട്ടില്ല. അത്രയും കേമമായിട്ടുള്ള സദ്യയാണ് രാജസൂയത്തിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ധാരാളം പേര് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇവർക്കൊക്കെ സദ്യ ഉണ്ടാക്കാനായിട്ട് വലിയ വലിയ കുട്ടകങ്ങൾ, ചെമ്പ് പാത്രങ്ങളൊക്കെ വേണം. അപ്പൊ അത്ര വലിയ പാത്രമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനിയും വലിയ പാത്രങ്ങൾ വേണമെന്നായപ്പോ എല്ലാവരും ചോദിച്ചു, എന്താ ഇനിയിപ്പോ ചെയ്യാന്ന്. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, എനിക്കറിയാം ഇത് എവിടുന്നാ കിട്ടുക എന്നുള്ളത്, പക്ഷെ ആ മാർഗമൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പോകില്ല, നിങ്ങൾ പോകണം, എനിക്കതൊന്നും എടുത്തിട്ട് പൊങ്ങാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമൻ ചോദിച്ചു, എവിടെയാണ് കൃഷ്ണ, ഞാൻ പോകാം എന്ന് പറഞ്ഞു. എനിക്കത് പൊക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഭീമൻ പറഞ്ഞു. കാരണം ഭീമൻ അത്രയും കരുത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ലങ്കയിലാണെന്ന്. എവിടെ? രാവണന്റെ ലങ്കയിലോ എന്ന് ചോദിച്ചു. അതെ, അവിടെ തന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് പോകാനായിട്ട് തയ്യാറെടുക്കുക. ആരാണെന്നറിയോ? ഭീമന്റെ മകനാണ് കേട്ടോ. കടോൽക്കജൻ എന്ന് പേരുള്ള ഒരു മകനുണ്ട്. അത് ഹിഡുംബിയിൽ ഉണ്ടായിട്ടുള്ള ഒരു രാക്ഷസനാണ്. അയാളാണ് അവിടേക്ക് പോകുന്നത് ഈ കുട്ടകങ്ങൾ എടുക്കാനായിട്ട്. കാരണം ലങ്കയിൽ കുംഭകർണനുണ്ട്. കുംഭകർണനാണെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതിന് ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് വലിയ വലിയ കുട്ടകങ്ങളാ. ആ കുട്ടകങ്ങൾ കൊണ്ടുവരാനാണ് പോണതേ. അങ്ങനെ ഘടോൽക്കചൻ പോകുകയാണ് കേട്ടോ. എങ്ങനെയാണെന്നറിയോ? ഒരു കാല് ലങ്കയിലേക്ക് വെച്ചു, ഒരു കാല് ഹസ്തിനപുരിയിലാണ്. എന്നിട്ട് അവിടുന്ന് നന്നായി പാത്രങ്ങളൊക്കെ തേച്ച് മോറിട്ട് കൊണ്ടുവരണം എന്നാ പറഞ്ഞിരിക്കണേ. അവിടുന്ന് പാത്രം എടുക്കും, നന്നായി തേക്കും, സമുദ്രത്തിൽ മുക്കും, ഇപ്പുറത്തേക്ക് വെക്കും. പിന്നെയും പാത്രം എടുക്കും, തേക്കും, സമുദ്രത്തിൽ മുക്കും, ഇപ്പുറത്തേക്ക് വെക്കും. അങ്ങനെ വീണ്ടും വീണ്ടും ഇതൊക്കെ ചെയ്തിട്ട് അങ്ങനെ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഇവിടെ ഈ സദ്യ ഉണ്ടാക്കാനായിട്ട്, ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അത്ര വലിയ കുട്ടകങ്ങളിലാണ് വലിയ രീതിയിൽ ആ ദേഹണ്ഡം ഭീമൻ ഇങ്ങനെ തുടർന്നു കൊണ്ട് പോണത് കേട്ടോ. അങ്ങനെയാണ് രാജസൂയത്തിൻ്റെ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോണത്. അങ്ങനെ 3-4 മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ശിശുപാലന് ഒരു ആഗ്രഹം രാജസൂയത്തിൽ വരണം എന്നുള്ളത്. ഇവിടെ എന്തൊക്കെയാ നടക്കണമെന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. കാരണം ആള് മാത്രമേ പോകാത്തതുള്ളൂ, ബാക്കി എല്ലാ രാജാക്കന്മാരും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടേ. അപ്പൊ താൻ മാത്രം ഇനി പോകാതെ ഇവിടെ ഇരിക്കണ്ട, തനിക്കും പോകണം എന്നൊരു ആഗ്രഹം തോന്നി. പക്ഷെ വിളിക്കാൻ വന്നപ്പോൾ പോയില്ലല്ലോ, ക്ഷണം നിരസിക്കല്ലേ ചെയ്തേ. അപ്പൊ പിന്നെ ഇനി എങ്ങനെയാ പിന്നെ ക്ഷണിക്കാതെ പോകുക, ആരെങ്കിലുമൊക്കെ ക്ഷണിക്കാൻ വരണ്ടേ. അങ്ങനെ സഹദേവനോട് പറഞ്ഞയച്ചു, ഒരാളെ ഒന്നും ഇങ്ങോട്ട് പറഞ്ഞു വിടുമോ എന്നുള്ളത്. അപ്പൊ സഹദേവന് സന്തോഷമായി, ഇതേ ശിശുപാലേട്ടൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷത്തിലാണ് സഹദേവനും. അങ്ങനെ പ്രത്യേകം പറഞ്ഞു കേട്ടോ ശിശുപാലൻ, അവൻ ഉള്ളിടത്തേക്ക് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ അവൻ വരാത്ത രീതിയിൽ ഒരു സ്ഥലത്ത് എനിക്ക് താമസിക്കാൻ സൗകര്യമായിട്ട് സ്വസ്ഥമായിട്ട് താമസിക്കാനുള്ള ഒരു സ്ഥലം ഒരുക്കി തരണം എന്ന് പറഞ്ഞു. കൃഷ്ണനെയാണ് ഈ പറയണതേ, കൃഷ്ണനെ തീരെ ഇഷ്ടമല്ലല്ലോ ശിശുപാലനെ. അപ്പൊ ശരി, വിരോധമില്ല, ആയിക്കോട്ടെ എന്ന് സഹദേവനും പറഞ്ഞു. എന്നിട്ട് പറയാണ്, വരുന്ന സമയത്ത് മുന്നിലൂടെ കടന്നു വരരുത്, കാരണം ഗോപുരവാതിലൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, എല്ലാവരെയും ക്ഷണിച്ച് അവരൊക്കെ വരുന്ന സാധാരണ കടന്നു വരുന്ന മുൻവശത്തെ ആ ഒരു ഗേറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ കൂടെ വരാൻ നിൽക്കണ്ട, കാരണം അവിടെ കൃഷ്ണൻ നിൽക്കുന്നുണ്ടാവും വരുന്നവരെയൊക്കെ കാല് കഴുകിക്കാനായിട്ടേ. അപ്പൊ അതിൽ കൂടെ വരണ്ട, പിന്നാമ്പുറത്തൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നാമ്പുറത്തൂടെ കേട്ടോ വരുന്നേ, മതിലൊക്കെ ചാടി വരിക എന്നൊക്കെ പറയില്ലേ. കാരണം നേരായ വഴി കൂടെ അല്ലേ ശരിക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. പുറകിൽ കൂടെ വരുന്ന വെച്ചെങ്കിലോ അവിടെ വഴിയൊന്നും ഉണ്ടാവില്ല, ഇതേപോലെ ചാടി കടന്നിട്ടൊക്കെ വരണം. അങ്ങനെയാണ് വരുന്നത്. കാരണം മുന്നിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കൃഷ്ണനെ കാണേണ്ടി വരും, അപ്പൊ പിന്നെ കലി വരും. ഒന്നും പറയാനായിട്ട് എന്താ സംഭവിക്കാന്ന് അറിയില്ല. തീരെ ഇഷ്ടമല്ല കൃഷ്ണനെ ശിശുപാലനെ. അങ്ങനെ ശിശുപാലനെത്തി. സഹദേവൻ വേഗം കൊണ്ടുപോയിട്ട് അങ്ങനെ അധികം ആരുമില്ലാത്തൊരു കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയാണ്. ഇവിടെ തന്നെ ഇരുന്നോളൂ, ആര് വിളിച്ചാലും വാതിൽ തുറക്കണ്ട, ഭക്ഷണവും ചോറും കാപ്പിയും ഒക്കെ ഞാൻ കൃത്യസമയത്ത് കൊണ്ടുവന്ന് തന്നോളാം, ഞാനോ എൻ്റെ ശിഷ്യന്മാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അറിയാനായിട്ട് ഒരു മണി അവിടെ ഇങ്ങനെ വാതിലിൻ്റെ അവിടെ കെട്ടി തൂക്കിയിട്ടു. അപ്പോൾ ഈ മണി അടിക്കുമ്പോൾ വന്ന് വാതിൽ തുറന്നാൽ മതി. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കൊണ്ടുവന്ന് തരാം, ആ പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ചോളൂ, രണ്ടാമത് ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഞാൻ തിരിച്ചെടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ ആര് വിളിച്ചാലും വാതിൽ തുറക്കേണ്ട ആവശ്യമില്ലല്ലോ, മണി അടിച്ചു കഴിഞ്ഞാൽ ഞാനാണ് അല്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാരാണെന്ന് കരുതിക്കോളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാം, ഇവിടെ കഴിഞ്ഞോളൂ എന്ന് സഹദേവൻ ശിശുപാലൻ്റെ അടുത്ത് പറഞ്ഞു. ശിശുപാലനും സന്തോഷമായി. അങ്ങനെ ആ കൊട്ടാരത്തിലാണ് ശിശുപാലൻ കഴിയണത് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ധാരാളം ബ്രാഹ്മണരൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. കാരണം ഈ അടഞ്ഞു കിടക്കുന്ന ഒരു കൊട്ടാരമുണ്ട്, അതിലേക്ക് എല്ലാ ദിവസവും സഹദേവൻ ഭക്ഷണമായിട്ട് പോകുന്നുണ്ട്, തിരികെ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും വാതിലടഞ്ഞിട്ടാണ് കിടക്കണത്. ഇവരുടെയൊക്കെ മനസ്സിൽ ഒരു ചിന്ത വന്നു, എന്താ അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളതെന്ന്. കാരണം ആർക്കും അറിയില്ല അതിൻ്റെ ഉള്ളിൽ ശിശുപാലനാണെന്നുള്ള കാര്യം. അപ്പോൾ ഇവർക്കൊരു ആഗ്രഹം, ഈ ബ്രാഹ്മണർക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അറിഞ്ഞതുകൊണ്ട് അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. ഇനിയിപ്പോൾ ഗുണം ഉണ്ടെന്ന് വേണമെന്ന് അവർക്ക് നിർബന്ധമില്ല, സജ്ജനങ്ങളാ. എപ്പോഴും മനുഷ്യർക്ക് അങ്ങനെ ഒരു ആഗ്രഹം വരുമല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ ഒരുപാട് പേര് ചേർന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്ത എല്ലാവരുടെ മനസ്സിലും വരും. അപ്പോൾ എന്താണ് അതിനുള്ളിൽ നടക്കണത്, എന്തിനാണ് അത് അവിടെ അങ്ങനെ അടച്ചിട്ടിരിക്കണതെന്ന് ഇവർക്കൊക്കെ മനസ്സിലൊരു സംശയം.
ഒരു ആകാംക്ഷ, അതെന്താന്ന് അറിയാനായിട്ട്. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണ അതേ കൂടെ പോണേ. അപ്പോൾ ഒന്ന് നിന്നേ കൃഷ്ണ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്താണാവോ എന്ന് കൃഷ്ണൻ ചോദിച്ചു. അതേ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ആ എന്താണെങ്കിലും ചോദിച്ചോളൂ എന്ന് കൃഷ്ണനും പറഞ്ഞു. ആ കൊട്ടാരമുണ്ടല്ലോ, ഇതെപ്പോഴും എന്തിനാ അങ്ങനെ അടച്ചിട്ടിരിക്കണേ? എപ്പോഴും അടഞ്ഞിട്ട് കിടക്കണാണല്ലോ കാണുന്നത്, എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഓ അത് മനസ്സിലായില്ലേ ചോദിച്ചു. ഏയ് ഇല്ല മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണേ, ഇപ്പോൾ ഈ ഇവിടെയൊക്കെ നന്നായി വെട്ടി തെളിച്ചിട്ടുണ്ടല്ലോ ഈ രാജസൂയം യാഗമൊക്കെ നടത്താനായിട്ട്, ഈ പന്തലുകളൊക്കെ പണിയാനായിട്ട് ഇത്രയും വലിയൊരു പ്രദേശം വെട്ടി വൃത്തിയാക്കി. അപ്പൊ ഇവിടെയാണെങ്കിൽ ഒരു ബ്രഹ്മരക്ഷസ് ഉണ്ടായിരുന്നു ഇവിടെ വൃത്തിയാക്കുന്ന സമയത്തെ. അപ്പൊ ഇത് ഉപദ്രവിക്കില്ലേ, അപ്പൊ ഇതിനെന്ത് ചെയ്തു, ഒഴിപ്പിച്ചിട്ട് ഈ കൊട്ടാരത്തിൽ ആക്കിയിരിക്കുകയാണ്, പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അത് നമ്മളതിനൊക്കെ ഉപദ്രവിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അതിനെ കൊട്ടാരത്തിൽ പൂട്ടിയിട്ടിരിക്കണത്. അപ്പൊ ആ ബ്രഹ്മരക്ഷസാണ് അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് ആ ശരിയാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ ഉണ്ടാവുക ഇതിലെ യാഗമൊക്കെ നടക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലേ. അപ്പോൾ ഈ ബ്രാഹ്മണർക്കും അവർക്കും വിശ്വാസമായി, കാരണം ഭഗവാനാണ് പറഞ്ഞിരിക്കണത്. ഇതൊക്കെ കേട്ടിട്ട് ശിശുപാലനകത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, ദേഷ്യം അങ്ങനെ വരുന്നുണ്ട്, തന്നെ ബ്രഹ്മരക്ഷസ് എന്നാണ് ഈ വിളിക്കണതേ. അപ്പൊ പിന്നെ കൃഷ്ണനും കൂടെയാണ് വിളിക്കണത്. കൃഷ്ണനെ വലിയ ദേഷ്യമാണ് ഈ ശിശുപാലനെ. ശിശുപാലൻ ആദ്യം ജനിച്ചിട്ട് ആദ്യം സംസാരിക്കൂലോ, ആദ്യം പറയുന്ന വാക്ക് കൃഷ്ണൻ എന്നാണത്രേ. അപ്പൊ എല്ലാവർക്കും കേട്ടവർക്കൊക്കെ സമാധാനമായി, സന്തോഷമായി, ഓ കൃഷ്ണൻ എന്നാണല്ലോ ജപിച്ചുകൊണ്ടിരിക്കണേ, നാമം ചൊല്ലുകയാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അടുത്ത വാക്ക് പറയണത് കള്ളൻ എന്നാണെന്ന്. അത് കൃഷ്ണൻ കള്ളൻ എന്നാണെന്നാ പറഞ്ഞു വരുന്നേ, അത്രയ്ക്ക് ദേഷ്യമാണ്. അപ്പോഴാണ് ഈ ബ്രഹ്മരക്ഷസും കൂടെ പറയണത്. അപ്പൊ ദേഷ്യം ഇങ്ങനെ കൂടിക്കൂടി വരില്ലേ ചെയ്യാം. അങ്ങനെ ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോ മണിയടിക്കണ ശബ്ദം കേട്ടു കേട്ടോ കൊട്ടാരത്തിന്റെ വാതിലില്. അപ്പോ ശിശുപാലൻ വിചാരിച്ചു സഹദേവനായിരിക്കും വരുന്നുണ്ടായിരിക്കാം, ഭക്ഷണം തരാനായിരിക്കും എന്ന് വിചാരിച്ച് വാതിൽ തുറന്നു നോക്കിയപ്പോ കൃഷ്ണനാ മുന്നിൽ നിൽക്കുന്നേ. ദേഷ്യം എന്ന് പറഞ്ഞാൽ കലി വരിക എന്ന് പറഞ്ഞില്ലേ, ശക്തിയായിട്ട് വാതിൽ അങ്ങോട്ട് അടച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെയും ഇങ്ങനെ മണിയടിയുടെ ശബ്ദം കേൾക്കണു കേട്ടോ. അപ്പൊ വിചാരിച്ചു ആ ഇപ്രാവശ്യം ചിലപ്പോൾ സഹദേവൻ തന്നെയായിരിക്കും വരുന്നുണ്ടായിരിക്കാന്ന് വിചാരിച്ചിട്ട് ചാടിത്തുള്ളി പോയിട്ട് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ പിന്നെ ഇതാ കൃഷ്ണൻ മുന്നിൽ നിൽക്കണു. അങ്ങനെ പിന്നെയും കലി വന്നു, ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ കൂട്ടിയിടിക്കും, കടിക്കും പിടിച്ചിട്ട്. അത്രയ്ക്ക് കലിയും കൊണ്ടിട്ടാണ്, അത്ര ദേഷ്യം വന്നിട്ടാണ് ഈ ശിശുപാലൻ നിൽക്കണത്. അപ്പോൾ ശക്തിയിൽ ഉച്ചത്തിൽ ചോദിക്കണേ എന്താ എന്ന് ചോദിച്ചു കേട്ടോ. അവ ഭഗവാൻ പറഞ്ഞു, അല്ല ശിശുപാല, നിനക്കിവിടെ സുഖാണല്ലോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ് ഞാനേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്ത് സഹായം ഉണ്ടെങ്കിലും വിളിക്കണം കേട്ടോ, അങ്ങനെ എന്തെങ്കിലും സഹായങ്ങൾ നിനക്ക് ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് ഭഗവാൻ നല്ല സൗമ്യമായിട്ട് പറഞ്ഞു. വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ, ഭഗവാൻ അറിയാലോ അത് ശിശുപാലനാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ പിന്നെയും പിന്നെയും ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വന്ന് നോക്കണത്. ആ ഒരു കലി കാണാൻ തന്നെ ഭഗവാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെയും ശക്തിയായിട്ട് വാതിലടച്ചിട്ട് അകത്തേക്ക് പോകും. അങ്ങനെ പല തവണയായിട്ട് സഹദേവനാണ് വന്ന് മണിയടിക്കണമെന്ന് വിചാരിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ കൃഷ്ണനായിരിക്കും, ഇതേപോലെ സഹായങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഭയങ്കര ദേഷ്യമായി തുടങ്ങി ശിശുപാലനെ. അപ്പൊ താനെപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നോണ്ടാണല്ലോ കൃഷ്ണൻ ഇങ്ങനെ വന്നിട്ട് ശല്യം ചെയ്യണത്. അപ്പൊ താനൊന്ന് രാജസൂയത്തിന്റെ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാം, അപ്പൊ കാണിച്ചു കൊടുക്കാം ഞാൻ അവനെ എന്നുള്ള രീതിയിൽ സഹദേവനെ അല്ല ശിശുപാലൻ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങാണ്. എന്നിട്ട് നടക്കാണ് രാജസൂയത്തിലേക്ക് എല്ലാ ദിക്കിലേക്കുമായിട്ട്. അങ്ങനെ നടന്നു പോകുമ്പോൾ ഇനി എന്തൊക്കെയാണ് അവിടെ ശിശുപാലൻ കാണുന്നത്, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്, അതൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തിൽ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ ഈ കഥ ഇവിടെ നമ്മൾ ഇത്ര ഭാഗമായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഈ കഥയുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് 2,56,784 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപവും നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. നാളെ ഷഷ്ടിയാണ്. അപ്പോൾ സാധിക്കുന്നവരെല്ലാം സുബ്രഹ്മണ്യന് വേണ്ടിയിട്ട് സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് shashtti വ്രതവും നോറ്റോളൂ. അപ്പോൾ എല്ലാവർക്കും skandashahtti യുടെ ആശംസകളും നേരാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരവും പിന്നെ ഈ കഥയുടെ അടുത്ത ഭാഗമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.